ഹലോ, നല്ല കുഞ്ഞൻ മത്തിയൊക്കെ കിട്ടുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ ആരും ഒരുപാട് ഇഷ്ടത്തോടെ എത്ര വേണേലും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല രുചിയുള്ള ഒരു സൂപ്പർ മത്തി വറ്റിച്ചതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ടുള്ള മെയിൻ ഐറ്റം ദാ 1/2 കിലോ മത്തി ഞാനിവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഇതങ്ങ് ഉണ്ടാക്കിയെടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മൺചട്ടി ഒന്ന് സ്റ്റവ് ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായ ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പതുക്കെ ഒന്ന് പൊട്ടി വരട്ടെ. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ചതച്ചിട്ടാലും മതി. അപ്പോൾ ഞാൻ ദാ കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഒരു 10-12 ചെറിയുള്ളി ഞാൻ ദാ ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി കുറച്ചുകൂടി വേണമെങ്കിൽ നമുക്ക് കൂടുതലൊക്കെ എടുക്കാം, കറിക്ക് കുറേ കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ചെറിയുള്ളി ഞാൻ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടങ്ങ് ഇളക്കി വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പൂൺ നിറയെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. എല്ലാം കൂടി ഇനി ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്നോട്ടെ. ഉള്ളി ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കേണ്ട. അതാ ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി. പിന്നെ കറിക്കൊരു റെഡ് കളറൊക്കെ കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരല്പം ഒരു 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി. ഇനി എല്ലാം കൂടി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ കറിക്ക് നമുക്ക് എത്രത്തോളം പുളിവെള്ളം ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളമെടുത്ത് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ വാളൻപുളിക്ക് പകരം നമുക്കിതിലേക്ക് കൊടംപുളിയാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഒരു തവണയെങ്കിലും ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരുപാട് ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ചൊന്ന് വറ്റിച്ച ആ ഒരു കണക്കിനാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാലായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് ചെറുതായിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കാം. ചെറുതായിട്ട് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാനും മറന്നു പോകരുത്. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ ചുറ്റിച്ചു കൊടുത്ത ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല കറക്റ്റ് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഉപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി കറക്റ്റാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. നല്ല വാളൻ പുളിയൊക്കെ ഇട്ട് വറ്റിച്ചെടുത്ത ഒരു ഉഗ്രൻ മത്തിക്കറി ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. ആറി വരുംതോറും നന്നായിട്ട് ഒന്നുകൂടി കുറുകി വരും. വാളൻപുളി ആയതുകൊണ്ട് തന്നെ കുടംപുളിയേക്കാൾ ഉപരി നന്നായിട്ട് പെട്ടെന്ന് തന്നെ മീനിലേക്ക് പുളിയും കാര്യങ്ങളൊക്കെ പിടിച്ച് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഇരിക്കും. മത്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.